അപ്പോൾ നൗഫൽ ഇമാജിനേഷൻ നടത്തേണ്ടത് ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത, അതായത് മരിച്ചു പോയിട്ടുള്ള നൗഫലിന് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ഒരാളുടെ പേര് മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ വിചാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഹാൻഡ് റൈറ്റിംഗിൽ നൗഫൽ ഒരു പേപ്പറിൽ എഴുതിയത് എങ്ങനെയാണോ അല്ലെങ്കിൽ എഴുതുന്നത് എങ്ങനെയാണോ അതേ രീതിയിലായിരിക്കണം ആ ഒരു ഇമാജിനേഷൻ നടത്തേണ്ടത്. ഓക്കെ, നൗഫൽ എൻ്റെ കയ്യിലൊന്ന് പിടിക്കാമോ? ഓക്കെ, ഈ കൈ ഒന്ന് പിടിക്കാം. ഞാനൊന്ന് എഴുതാൻ ശ്രമിക്കട്ടെ. mentalism നമുക്ക് 100% ഉറപ്പ് പറയാൻ സാധിക്കില്ല. Magic ആണെങ്കിൽ നമുക്ക് അറിയാം അത് സക്സസ് ആവും എന്നുള്ളത്. ബട്ട് ഇതൊരിക്കലും നമുക്ക് 100% ഒന്നും ഉറപ്പ് പറയാൻ സാധിക്കില്ല. നൗഫൽ malayalam ത്തിലാണ് ആലോചിക്കുന്നത് തോന്നുന്നു അല്ലേ? നൗഫൽ മനസ്സിൽ വിചാരിച്ച ആ പേര് എന്താണെന്നൊന്ന് പറയാമോ? ഞാൻ എഴുതിയത് എന്താണെന്ന് കണ്ടേ? ഓക്കെ, അപ്പോൾ ട്രിക്സ്മാനിയയുടെ നെക്സ്റ്റ് പെർഫോമൻസിന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഓഡിയൻസിൽ നിന്നും എന്നോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് നൗഫലാണ്. അപ്പോൾ നൗഫൽ എവിടുന്നാ വരുന്നത്? നൗഫൽ മങ്കര.
മങ്കര ചപ്പാത്തി.
മങ്കര. നൗഫൽ ഇതിനു മുമ്പ് എൻ്റെ ഷോയിൽ വന്നിട്ടുണ്ടല്ലേ? എവിടെ? ആലുവ UC കോളേജിലാണ്.
Aluva.
Okay okay okay. അപ്പോൾ പെട്ടെന്ന് മറക്കാൻ പറ്റാത്ത മുഖമാണ്, കാരണം അന്നും നല്ലൊരു ബൈറ്റൊക്കെ കൊടുത്തിരുന്നു പ്രോഗ്രാമിന്റെ അഭിപ്രായം.
ആ ആ
അപ്പോൾ അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാനും സ്ഥിരം കാണുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് മുഖം തിരിച്ചറിയാൻ സാധിച്ചു.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയൊരു എഫക്റ്റ് നമുക്ക് ചെയ്യാം അല്ലേ? ഞാൻ പറയുന്ന കാര്യം, നൗഫൽ നന്നായിട്ട് ഇമാജിനേഷൻ നടത്തുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് നൗഫലിനെ കാണുമ്പോൾ തന്നെ. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അത് ഇമാജിനേഷൻ നടത്താനുള്ള ഒരു സ്കില്ലുണ്ട് നൗഫലിന്. ശരിയല്ലേ? ശരിയാണോ?
തീർച്ചയായും.
ശരിയാണോ? ഓക്കെ. അപ്പൊ നൗഫൽ ഇമാജിനേഷൻ നടത്തേണ്ടത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ ഇമാജിനേഷൻ നടത്തുക, മറ്റൊന്നുമില്ല. ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത, അതായത് മരിച്ചു പോയിട്ടുള്ള നൗഫലിന് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ഒരാളുടെ പേര് മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ വിചാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഹാൻഡ് റൈറ്റിംഗിൽ നൗഫൽ ഒരു പേപ്പറിൽ എഴുതിയത് എങ്ങനെയാണോ അല്ലെങ്കിൽ എഴുതുന്നത് എങ്ങനെയാണോ അതേ രീതിയിലായിരിക്കണം ആ ഒരു ഇമാജിനേഷൻ നടത്തേണ്ടത്. ഓരോ അക്ഷരങ്ങൾ പോലെ ഇമാജിനേഷൻ നടത്തുക. മനസ്സിൽ റിപ്പീറ്റ് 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 അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേറൊന്നുമില്ല, ലിപ്പനക്കണ്ട, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ പേര് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ, നൗഫൽ എൻ്റെ കയ്യിലൊന്ന് പിടിക്കാമോ? ഓക്കെ, ഈ കൈ ഒന്ന് പിടിക്കാം. ഓക്കെ, എന്നിട്ട് റിപ്പീറ്റ് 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 ആ പേര് മാത്രം. ഓക്കെ, നൗഫലിൻ്റെ പ്രിയപ്പെട്ട അല്ലേ, പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. Okay okay okay. ഞാനൊന്ന് എഴുതാൻ ശ്രമിക്കട്ടെ. ഞാൻ എല്ലാ പെർഫോമൻസിന്റെയും തുടക്കത്തിൽ തന്നെ ഞാൻ പറയാറുള്ള ഒരു കാര്യമുണ്ട്, mentalism നമുക്ക് 100% ഉറപ്പ് പറയാൻ സാധിക്കില്ല. Magic ആണെങ്കിൽ നമുക്ക് അറിയാം അത് സക്സസ് ആവും എന്നുള്ളത്. ബട്ട് ഇതൊരിക്കലും നമുക്ക് 100% ഒന്നും ഉറപ്പ് പറയാൻ സാധിക്കില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം, നിങ്ങളൊന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ ഇതിന് പിന്നിൽ അത്ഭുത സിദ്ധിയോ അമാനുഷികമായ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മനസ്സിലുണ്ടല്ലോ. ഓക്കെ, റിപ്പീറ്റ് റിപ്പീറ്റ് അത് തന്നെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, നൗഫൽ malayalam ത്തിലാണ് ആലോചിക്കുന്നത് തോന്നുന്നു അല്ലേ? malayalam ത്തിലാണ്. ഓക്കെ, ഞാൻ malayalam ത്തിൽ തന്നെ എഴുതിയാൽ മതിയല്ലോ.
ഓക്കെ.
ഓക്കെ, ഓക്കെ, ഞാൻ എഴുതി കഴിഞ്ഞു. ഇതാ എൻ്റെ മാർക്കർ പെൻ ഇതാ മാറ്റിവെച്ചു, ഇനി എഴുതാൻ സാധ്യതയില്ല. അതാ എഴുതി കഴിഞ്ഞു. ഓക്കെ, നൗഫൽ മനസ്സിൽ വിചാരിച്ച ആ പേര് എന്താണെന്നൊന്ന് പറയാമോ?
സഫിയ.
സഫിയ. സഫിയ എന്നാണ് മനസ്സിൽ വിചാരിച്ചല്ലേ? ഞാൻ എഴുതിയത് എന്താണെന്ന് കാണണ്ടേ?
സഫിയ എന്നാണ്. അത് ശരി, ഓക്കെ.
ക്യാമറയിൽ കാണാമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് നൗഫലിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, I means വിശദമായിട്ട് അറിയാൻ താല്പര്യമുണ്ട് നൗഫലിനെ പറ്റി. അപ്പൊ എന്തൊക്കെയാണ് പറയാം?
ഞാൻ ഈ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് എന്ന സ്ഥലത്താണ് കാർപ്പൻ്ററാണ് ഇന്ത്യയിൽ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്റീരിയർ വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്.
ഇന്ത്യയിൽ വർക്ക്.
അപ്പൊ സ്ഥിരം അവിടെ തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്താണ് നൗഫലിന്റെ ചോദ്യം എന്താണ്?
എൻ്റെ ചോദ്യം മറ്റേ ആൾദൈവങ്ങളുടെ കുറേ വീഡിയോസും കാര്യങ്ങളിലും അവരുടെ പിന്നെ തട്ടിപ്പുകളിലും കുറേ വീഡിയോസ് കണ്ടിരുന്നു. നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത, തെളിയിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ആൾദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു കണ്ടന്റ് മുന്നിലുണ്ടോ? അല്ല അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ
ഇനി അഥവാ തെളിയിച്ച് അത് തെളിയിക്കാൻ പറ്റിയ ഏറ്റവും റിസ്ക് തോന്നിയ ഈ അനുഭവം ഏതാണ്?
ഓക്കെ ഓക്കെ, ആൾദൈവങ്ങളുടെയാണോ?
ആൾദൈവം.
നമ്മൾ ആൾദൈവങ്ങൾ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവർക്കൊരു അത്ഭുത സിദ്ധി ഉണ്ടെന്ന് വരുത്തി തീർത്തിട്ട് ഇവരുടെ അനുയായികളുടെ മുമ്പിൽ ഇവർ പലതരത്തിലുള്ള അത്ഭുതങ്ങൾ ഇവർ പെർഫോം ചെയ്യും, കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു അത്ഭുതം അവർ അവതരിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം, അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സിദ്ധിയുണ്ട്, ഞങ്ങൾക്കൊരു അത്ഭുത സിദ്ധിയുണ്ട്, അല്ലെങ്കിൽ ദൈവം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവ് തന്നിട്ടുണ്ട്. അപ്പൊ അത് ജനങ്ങൾക്ക് മുമ്പിൽ അവർ അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഭസ്മം എടുക്കുന്നതായിരിക്കാം, വായിൽ നിന്നൊരു കല്ലെടുക്കുന്നത്, പലതരത്തിലാണ്, പല രീതിയിലുള്ള അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ചാനലിന്റെ അല്ലെങ്കിൽ tricks എന്ന് പറയുന്ന നമ്മുടെ ചാനലിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്. ആ കൊച്ചോടെ തൊട്ടെ വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ആൾദൈവങ്ങളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ എല്ലാം തന്നെ നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി വീഡിയോയിൽ വരാത്ത മറ്റു പല കാര്യങ്ങളും പലരും എന്നെ വിളിച്ചു പറയാറുണ്ട്. ഞങ്ങളുടെ അടുത്തൊരാൾ, അത് ആൾദൈവം എന്നല്ല, ഞങ്ങളുടെ അടുത്തുള്ള ഒരു സിദ്ധനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ ഇതേ രീതിയിലൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതൊന്ന് വന്ന് പൊളിക്കാമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. ബട്ട് അത് തൽക്കാലം നമ്മളുടെ വിഷയമല്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഫുൾ എന്താ പറയുക, ഡെയിലി നമ്മൾ ഒരു 10 എണ്ണം വെച്ച് വേണമെങ്കിൽ അതേ രീതിയിൽ പോകേണ്ടതായിട്ട് വരും. കാരണം എല്ലാവർക്കും പല രീതിയിൽ അതൊരു വ്യക്തികളുടെ അനുഭവമാണ്. ഞാൻ സെലക്ട് ചെയ്യുന്നത് എന്താണ്, വീഡിയോ രൂപത്തിൽ ഞാൻ എല്ലാ എപ്പിസോഡിലും കൃത്യമായിട്ട് എഴുതുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബിലാണ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതുന്ന ഒരു കാര്യം, വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനടിയിൽ എന്നെ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ആ അത്ഭുതം സംഭവിക്കുന്നതെന്ന് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചും അല്ലെങ്കിൽ അതിന്റെ വിശദീകരണം നമ്മൾ കൊടുക്കും. അപ്പൊ അത്തരത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ എല്ലാ ട്രിക്കുകളും ഒരുപക്ഷെ എനിക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അതും പറയാലോ. അപ്പൊ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് എൻ്റെ എന്താ പറയുക, അതിനനുസരിച്ചുള്ള ആളുകളുമായിട്ട് നമ്മൾ സഹായം തേടും, അതെങ്ങനെയാണ് ഡിസ്കസ് ചെയ്യും. അതിനെനിക്ക് നല്ല വലിയൊരു ഫ്രണ്ട് സർക്കിൾ തന്നെയുണ്ട്. അപ്പൊ അവരായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് കണ്ടെത്തി. ചിലപ്പോൾ മിക്കവാറും കാര്യങ്ങൾ ചിലപ്പോൾ ഒറ്റ കാഴ്ചയിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ചിലർ അത്ര ഇവരതിൽ എക്സ്പേർട്ടാണ്, ഞാൻ ആ കാര്യത്തിൽ എക്സ്പേർട്ട് അല്ല. ട്രിക്ക് മനസ്സിലാക്കി നിങ്ങളെ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു ഒരു Magic തന്നെയാണെങ്കിൽ പോലും ആ ഒരു Magic തന്നെയാണ് സ്ഥിരം ചെയ്യുന്നതെങ്കിൽ അതിൽ ഭയങ്കര എക്സ്പേർട്ട് ആവും. നമ്മൾ ഡെയിലി പ്രാക്ടീസ് ആണല്ലോ ഇതിന്റെ എല്ലാത്തിന്റെയും മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടാവും ചെയ്യാൻ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കണ്ടു കഴിയുമ്പോൾ ഒരുപാട് സമയം ചില കാര്യങ്ങളൊക്കെ ഒരുപാട് സമയം കണ്ടാലാണ് ചിലപ്പോൾ അതിന്റെ ട്രിക്ക് മനസ്സിലാവുള്ളൂ. അത് ഞാനത് പെർഫോം ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരുടെ അത്രയും ചിലപ്പോൾ എത്തിയെന്നും വരില്ല. കാരണം ഞാനിത് സ്ഥിരം ചെയ്യുന്ന ആളല്ല, എനിക്കിത് നിങ്ങൾ മനസ്സിലാക്കി തരണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണുള്ളൂ. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, കാരണം അങ്ങനെ ഉണ്ടാവാം, എനിക്കറിയാത്ത ട്രിക്കുകളും ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടാവും. ബട്ട് വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്ന ആൾദൈവങ്ങളുടെയൊക്കെ നമ്മൾ അത്യാവശ്യം ഇപ്പോൾ ഏകദേശം ഒരു 310-ന് മുകളിൽ എപ്പിസോഡ് ചെയ്തതിൽ നമ്മൾ പറഞ്ഞു ചെയ്ത് കഴിഞ്ഞിട്ട്. വേറെന്തെങ്കിലും?
ഈ മഷിനോട്ടം അതിൻ്റെ അതല്ല എന്താ സംഭവം എന്താണ് അതിനെ പറ്റിയിട്ട്?
മഷിനോട്ടം അത് ഞാൻ പറഞ്ഞില്ല, അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പലരും പറഞ്ഞിട്ടുള്ള അനുഭവം മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ ഇന്ന് വരെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പല സ്ഥലത്തും ഞാനത് അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ നോക്കുമ്പോൾ അത് കുട്ടികളെ വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പല കാര്യം ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. സോ ഒരിക്കലും നമുക്ക് മഷിനോട്ടത്തിലൂടെ ഒന്നും ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് 100% നമുക്ക് ഉറപ്പാണ്. എങ്കിൽ പോലും അതെങ്ങനെയാണ് അത് അവർ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമാണ് അതിന്റെ പിന്നിലെ ട്രിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ട്രിക്ക് എന്നല്ല, അത് നമ്മൾ ഞാനിപ്പോ പറഞ്ഞില്ല, ഇപ്പൊ നമ്മൾ സ്റ്റേജിൽ ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പോൾ നിങ്ങൾ പല എഫക്റ്റുകൾ ഇപ്പൊ കണ്ടു കാണും. അപ്പൊ അതുമായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അതൊന്നുമല്ല.
ഒന്നുമില്ല.
അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ അന്ധമായി ഇത്തരം കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകളെയാണ് ഇവർ ഇത്തരം മഷിനോട്ടമാണെങ്കിലും അല്ലെങ്കിൽ കൈനോട്ടമാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ തട്ടിപ്പിന് ഇരയാക്കുന്നത്. സോ ഇന്നുവരെ കണ്ടിട്ടില്ല. വീഡിയോ ആയിട്ട് എന്തെങ്കിലും പ്രചരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ ആ വീഡിയോയിൽ എന്താണ് അവർ പറയുന്നത്, എന്താണ് കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിന്റെ വിശദീകരണം നമുക്ക് നൽകാം. പക്ഷെ അതിൽ ഞാൻ പറയുന്നു 100% അത് തെറ്റാണ്. കാരണം അത് കേട്ടറിവ് കൊണ്ട് നമുക്കറിയാം അത് തെറ്റാണ്, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല അത്.
ഈ സ്ഥലങ്ങളിൽ ഈ ആത്മാവുമായിട്ട് സംസാരിക്കും, അവർ അതിൻ്റെതായ ഒരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട് അവിടെ പോയാൽ. അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണ്?
എവിടെയാണ് സ്ഥലം? ഞാൻ കേട്ടിട്ടില്ല. എവിടെയാണത് സ്ഥലം? എവിടെയായിട്ടാ? അതായത് ചില ആരാധനാലയങ്ങളിൽ നമ്മളെ പേര് നമ്മൾ എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് മറ്റൊരു ചാനൽ, എൻ്റെ ചാനലാണെങ്കിൽ എനിക്ക് പറയാം, ബട്ട് ഇത് മറ്റൊരു ചാനലായതുകൊണ്ട് പേര് പറയണ്ട.
ആ
അതായത് ചില ആരാധനാലയങ്ങളിൽ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ
ചില മക്ബറയിൽ തനിയെ ആത്മാവ് സംസാരിക്കുന്ന പോലെ തനിയെ വീണിട്ട് എന്താ പറയാ മരിച്ചുപോയ ഒരാളായിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കും.
ആത്മാവുമായിട്ട് സംസാരിക്കുക മീൻസ് അത് നമ്മളല്ലല്ലോ, നമ്മളുടെ അനുഭവമല്ല, മറ്റൊരാൾക്കുള്ള ഒരു അനുഭവം നമ്മൾ നേരിട്ട് കാണുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഇത്തരത്തിലുള്ള, ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ അതേ പേര് തന്നെയാണ്, പേര് നമ്മൾ തൽക്കാലം എക്സ്പോസ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഈ സ്ഥലത്ത് 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിട്ടുണ്ട് അവിടെ. ഞാൻ അവിടെ ചെന്ന സമയത്ത് രാത്രി ആയി കഴിഞ്ഞാൽ കുറെ ആളുകൾ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു പ്രത്യേക സ്ഥലത്തിന് ചുറ്റും ഇങ്ങനെ നടക്കും.
ആ ആ ആ
പർദാധാരികളായിട്ടുള്ള ആളുകൾ, അതായത് സ്ത്രീകളായിട്ടുള്ള ആളുകൾ മലക്കം മറിയുന്നതൊക്കെ കാണാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് രാത്രിയോളം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി, ഇപ്പോഴെങ്ങുമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, രാത്രിയോളം ഞങ്ങളത് കാത്തു നിന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ പോകുന്നത് എങ്ങോട്ടാണെന്നും അതിന്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. സോ അന്ന് ഞാൻ കണ്ടത് തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രോബാറ്റിക് ഡാൻസ് പെർഫോം ചെയ്യുന്ന ഒരു ടീമിനെ ഇവർ ഹയർ ചെയ്തിരിക്കുന്നതാണ്. 4 പേരെ അവരെയാണ് ഹയർ ചെയ്ത്. കാരണം ഈ പെൺകുട്ടി, അതായത് പെൺകുട്ടിയാണ് വളരെ നന്നായിട്ട് ഇങ്ങനെ മറിയുന്നത്. ആ കുട്ടിയുടെ ഭർത്താവും കൂടെ തന്നെ ഉണ്ട്. ബട്ട് അവരൊന്നും ഈ പറഞ്ഞ ഈ മതവിഭാഗമല്ല, അവര് മറ്റൊരു മതവിഭാഗമാണ്. അവരെ പണം കൊടുത്താണ് അവരെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ആയിട്ട് ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഇങ്ങനെ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും.
അപ്പൊ നമ്മുടെ കൂടെ പോയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ നമ്മളെ ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളെ കൊണ്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. നമ്മൾ അവിടെ ഇരുന്ന് ഈ കാഴ്ച കാണുന്ന സമയത്ത് അവർക്കും ഇത് ചെയ്യാനായിട്ട് തോന്നും, മനസ്സിലായോ? അപ്പൊ അവരും ഇതേ രീതിയിലുള്ള ചേഷ്ടകൾ കാണിച്ചു തുടങ്ങും. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവർ മനഃപൂർവ്വം നിർത്തിയിരിക്കുന്ന കുറെ ആളുകളാണത്. സോ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പം നിങ്ങൾക്കും ഇതിപ്പോ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വിമർശിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ റിയൽ ആയിട്ട് ഒരു മാനസികമായിട്ട് അസുഖമുള്ള ഒരാളാണെങ്കിൽ അവർ ഓടുന്ന വഴിയിൽ നമ്മൾ പോയി നിന്നാൽ നമ്മളെ നോക്കുക പോലുമില്ല, നമ്മളെ തട്ടിമറിച്ചിട്ടായിരിക്കും ഓടുക.
അതെ,
നിങ്ങൾക്ക് അവിടെ പോയി നിന്ന് നോക്കാം. ഇനിയിപ്പോ ഇത് പറഞ്ഞത് കേട്ടുകൊണ്ട് വേണമെങ്കിൽ അവർ വേണമെങ്കിൽ ട്രിക്ക് മാറ്റി പിടിക്കാം. ബട്ട് ഞങ്ങളന്ന് പരീക്ഷിച്ചത് അതേ രീതിയിലാണ്. കാരണം അവർ ഓടി വരുമ്പോൾ അതിന്റെ മുമ്പിൽ പോയാൽ നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്യാതെ പോലും സൈഡിലേക്ക് മാറിപ്പോകും ഈ ഓടി വരുന്നവർ. എന്നാൽ റിയൽ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ആരൊക്കെയാണ് നിൽക്കുന്നതെന്ന് പോലും നോക്കില്ല. പക്ഷെ അങ്ങനെ റിയൽ ആയിട്ട് മാനസികമായി ബുദ്ധിമുട്ടുള്ള ആളുകളെ ആ ഒരു അവസ്ഥയിലേക്ക് ആക്കുന്നതിന് വേണ്ടി ട്രാൻസ് എന്നുള്ള ഒരു വിഷയം ഞാൻ ചെയ്യുന്നുണ്ട്, കൂടുമാറ്റം. ഇത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും ഗന്ധത്തിലൂടെയും നമ്മൾ നമ്മളല്ലാതെയായി മാറും. നമ്മളിലുണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ ഞാനതിന് ഏറ്റവും ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നത് സിനിമയാണ്. സിനിമ കാണാൻ നമ്മൾ പോയിരുന്നാൽ മമ്മൂട്ടി, ഇപ്പൊ മമ്മൂട്ടി എന്ന് പറയുന്ന റിയൽ ലൈഫിൽ മറ്റൊരു കഥാപാത്രമാണെന്ന് നമുക്കറിയാം. കഥാപാത്രമല്ല, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വേറെയാണെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം മറ്റൊരു കഥാപാത്രം അഭിനയിക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴെങ്കിലും ആ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണുകയാണ്. ഇമോഷണൽ ആയിട്ടുള്ള ഒരു സീൻ അഭിനയിക്കുമ്പോൾ നമ്മൾക്കും അതേ രീതിയിലൊരു അവസ്ഥ നമുക്ക് വരും, ശരിയല്ലേ? കരയുന്ന ഒരു സീനൊക്കെ വന്നാൽ, കാരണം ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും വിഷ്വലിലും നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ എല്ലാ മനുഷ്യരിലും ഉള്ള ഒരു സംഭവം തന്നെയാണ് ഈ കൂടുമാറ്റം, ട്രാൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവരിൽ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് കാണുമ്പോൾ അവർക്കും അങ്ങനെ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാവും. അപ്പൊ അതിനുവേണ്ടി അവർ മനഃപൂർവ്വം നിർത്തിയിരിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് തെളിവോടുകൂടി. രണ്ടാമത് ഞാൻ ഈ tricks channel തുടങ്ങിയതിന് ശേഷം ഞാൻ ക്യാമറയായിട്ട് പോയി. പക്ഷേ കയ്യേറ്റ ശ്രമം നടന്നുകൊണ്ട് നമുക്കിത് ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും സാധിച്ചില്ല, പോരേണ്ടതായിട്ട് വന്നു. ഇതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്.
Okay okay, thank you.
Okay, അപ്പൊ എന്തായാലും ഇവിടെ വന്നതിലും നമ്മളോടൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്തതിലും വളരെയധികം സന്തോഷം.
വളരെ സന്തോഷം.
ഓക്കെ, അപ്പൊ ഇനിയും വരിക, ഇനിയും പ്രോഗ്രാമുകൾ ഉണ്ടാകുമ്പോൾ ലൈവ് ഷോ കാണാനാണെങ്കിലും വരിക, അതുപോലെ ഇതുപോലെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനായിട്ട് വരിക.
ഓക്കെ, തീർച്ചയായും.
Okay, thank you.